Hi dears, welcome back to my channel. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി മന്തി റെസിപ്പി ആയിട്ടാണ് വന്നത്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ചിക്കൻ മന്തി. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. മസ്റ്റ് ട്രൈ ഡിഷാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും വാച്ച് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് അരിയുടെ കാര്യം നോക്കാം. സെല്ലാ റൈസ് ആണ് നമ്മൾ മന്തിക്ക് ഉപയോഗിക്കുക. അപ്പോൾ ഒന്നര കിലോയോളം സെല്ലാ റൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി വാഷ് ചെയ്തിട്ട് മിനിമം ഒരു വൺ അവറെങ്കിലും നമ്മൾ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ കുതിർത്തിയതിന് ശേഷം വാഷ് ചെയ്യാൻ പാടില്ല, വാഷ് ചെയ്തതിന് ശേഷം മാത്രം കുതിർക്കാൻ വെക്കുക, അല്ലെങ്കിൽ അരി പൊട്ടിപ്പോവും. ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിലോൻ്റെ ഒരു ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഹോട്ടൽസിൽ നിന്ന് നമുക്ക് മന്തി വാങ്ങിക്കുമ്പോൾ അവർ ഒരു ചിക്കനെ ഫോർ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്യാറ്. ഞാനിവിടെ എയ്റ്റ് പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ചിക്കനിൽ മസാല കുറച്ചും കൂടി പിടിക്കാനും അതുപോലെ നമുക്ക് കഴിക്കാൻ എളുപ്പത്തിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് നന്നായി വാഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പം ഞാൻ ചിക്കനിലേക്ക് വേണ്ട മസാല റെഡിയാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നല്ല ജീരകം, അതായത് ക്യുമിൻ സീഡ്സ്. ഇതിൻ്റെ ഫ്ലേവർ മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ട് ടീസ്പൂൺ നിറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കണം. അതിൻ്റെ വീഡിയോ റെക്കോർഡായില്ല. പിന്നെ അതിലേക്ക് ഒരു എട്ട് ടു പത്ത് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു മീഡിയം സൈസ് കഷ്ണം ഇഞ്ചി, അതും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് നന്നായി ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. പിന്നെ വേണ്ടത് ഇതുപോലൊരു ഫോർക്കാണ്. ഇത് വെച്ചിട്ട് ഓരോ ചിക്കൻ പീസും ഞാൻ നന്നായി കുത്തി കുത്തി കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ ഒന്നുകൂടി സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചിക്കനിൽ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നേരത്തെ അരച്ചു വെച്ച ആ മസാലയും കൂടി ചേർത്തിട്ട് ചിക്കനെ നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. ഇനിയിപ്പോൾ ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം, വലുതാണെങ്കിൽ ഒരു സവോള, ചെറുതായതുകൊണ്ട് ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മണിക്കൂറിന് ശേഷം അരി ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഡ്രെയിൻ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാനായിട്ട് ഞാൻ കുറച്ച് വലിയ പാത്രമാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഈ അരി കുറച്ച് കഴിഞ്ഞ് വീർത്ത് വരും. അപ്പോൾ ഇതിൽ അതിന് സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വലിയ പാത്രം എടുക്കുന്നുണ്ട്. അതിലൊരു മുക്കാൽ ഭാഗത്തോളം വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒപ്പം ചിക്കനും വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഓയിലും കൂടി ചേർത്ത് മിക്സ് ചെയ്ത കാരണം ഇനി എക്സ്ട്രാ ഓയിലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മുഴുവൻ ചിക്കനും അതുപോലെ ആ മസാല ഫുള്ള് നമ്മൾ തുടച്ചെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും ക്യാപ്സിക്കം കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സ് ചെയ്യുന്നൊന്നുമില്ല, ജസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ ചിക്കന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ വെള്ളവും നമുക്ക് ചേർക്കേണ്ട കാര്യം ഇല്ല.
ഇനി വേണ്ടത് ചിക്കൻ്റെ മാഗി ക്യൂബാണ്. അപ്പോൾ ഒന്നര കിലോ അരി എടുത്തിട്ടുള്ളത് കൊണ്ട് ഞാൻ രണ്ട് ബോക്സ് എടുക്കുന്നുണ്ട്. ഇത് ഞാൻ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ അരിക്ക് വെച്ച വെള്ളം മീഡിയം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ ഫ്ലേവർ എത്തുകയും ചെയ്യും. അതുപോലെ ഇതിൽ ഉപ്പിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി പോരാത്ത ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ റൈസ് വേവിക്കാനായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പന്ത്രണ്ട് ഗ്രാമ്പൂ, അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു മൂന്ന് കഷ്ണം വലിയ പട്ട, അര ടീസ്പൂൺ കുരുമുളക്, ഒരു മുക്കാൽ ടീസ്പൂണോളം മുഴുവനായിട്ടുള്ള മല്ലി, പിന്നെ ഒരു രണ്ട് ഉണക്കനാരങ്ങ, പിന്നെ രണ്ട് മൂന്ന് ബേ ലീഫ്, ഒരു നാലഞ്ച് ഏലക്കായും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയായാലും നമ്മുടെ അരി വേവിക്കാനായിട്ടുള്ള സാധനങ്ങളായി. ഇത് നല്ല ചൂടായ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ ഇപ്പോൾ ഇതാ ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിക്കനിൽ തന്നെ ഇറങ്ങി വന്ന വെള്ളമാണ് ഇത്. അപ്പം ഇനിയും നമുക്കൊരു കുറച്ചും കൂടി തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂണും കൂടി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അരിക്ക് വെച്ച വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഡ്രെയിൻ ചെയ്ത് വെച്ച അരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇളക്കി ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവ് മാത്രമുണ്ട്. നേരത്തെ ഇട്ട ക്യൂബിൽ ഉപ്പിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് മാത്രമാണ് കുറവുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റോളം വേവിച്ച് എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കുറച്ച് ഗ്രേവി ടൈപ്പ് നമുക്ക് വേണം, എന്നാലേ നമുക്ക് റൈസിൽ നന്നായിട്ട് മിക്സ് ആവുള്ളൂ. അപ്പോൾ അരിയൊക്കെ ഒരു എട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊരു അരിപ്പ പാത്രത്തിൽ ഊറ്റിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഒരുവിധം വേവാകുമ്പോൾ തന്നെ നമ്മളത് ഊറ്റിയെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് വേവായാലും കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ദമ്മിടലാണ്. അപ്പം ഞാൻ നേരത്തെ അരി വേവിച്ച പാത്രം തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ആ ചിക്കൻ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മസാലയിൽ നല്ലോണം ഓയിൽ ചേർത്തിട്ടുള്ള കാരണം ഇതിൽ ഓയിലിൻ്റെ കണ്ടൻറ്റ് നല്ലോണം ഉണ്ട്. അപ്പോൾ പരമാവധി അടി പിടിക്കില്ല. പിന്നെ ഇങ്ങനത്തെ പാത്രമാകുമ്പോൾ തീരെയും അടി പിടിക്കില്ല. അപ്പോൾ നമുക്ക് സ്റ്റീലോ അലുമിനിയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ദമ്മിടുന്ന സമയത്ത് പാത്രത്തിൻ്റെ അടിയിലായിട്ട് ഒരു ദോശത്തവയോ മറ്റോ വെച്ച് കൊടുത്തിട്ട് ദമ്മിടാം. ഇനി ചിക്കൻ്റെ മുകളിലേക്ക് നമുക്ക് മുഴുവൻ റൈസും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് തവ റൈസ് എടുത്തിട്ട് ഞാൻ ആ ചിക്കൻ്റെ വെച്ച പാത്രത്തിൽ ഒന്ന് പുരട്ടിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചാറ് പച്ചമുളക് നെടുകെ കീറിയത് എടുത്തിട്ട് നമുക്ക് റൈസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അമർത്തി വെച്ച് കൊടുക്കാം. ഇതൊരു പ്രത്യേക ഫ്ലേവറാണ് തരിക. ഞാനിവിടെ ഒരു ചാർക്കോള് കത്തിച്ച് ഒരു ചെറിയ ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഉണങ്ങിയ ചിരട്ടയോ മറ്റോ എടുത്ത് വെക്കാം. ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാവുന്ന സ്റ്റെപ്പാണ്, തികച്ചും ഓപ്ഷണലാണ്. മന്തി എന്ന് പറയുമ്പോൾ ഒരു സ്മോക്കിംഗ് ഫ്ലേവർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ചാർക്കോളുള്ള പാത്രം റൈസിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ ചാർക്കോളിലേക്ക് ഒരു നുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ സ്മോക്ക് വരാനായിട്ട് തുടങ്ങും. അപ്പം തന്നെ അത് ക്ലോസ് ചെയ്യണം. അടയ്ക്കുന്ന അടപ്പിൽ ഹോളോ മറ്റോ ഉണ്ടെങ്കിൽ ഒരു ടിഷ്യോ മറ്റോ വെച്ചിട്ട് അത് ക്ലോസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ദമ്മിടാം. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് മിക്സ് ചെയ്യലാണ്. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ മിക്സ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ വലിയൊരു മന്തി സെർവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മുഴുവൻ റൈസും ചിക്കനും എല്ലാം കൂടിയിട്ട് ഇടുകയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് വൈറ്റ് റൈസ് മാറ്റിയിട്ട് ബാക്കിയുള്ള റൈസിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കഴിക്കുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ച് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഒരുമിച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പം നല്ല അടിപൊളി മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ചട്നിയും കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചട്നിക്ക് ആവശ്യമായിട്ട് ഒരു വലിയ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി രണ്ട് തണ്ട് മല്ലിയില, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി കളറിന് വേണ്ടിയിട്ട് ഒരു ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ള് വെള്ളം കൂടി ചേർത്തിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ നമ്മുടെ മന്തിക്കുള്ള ചട്നിയും റെഡി. നാട്ടിൽ മന്തിക്കൊപ്പം മയണൈസും കൂടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു മയണൈസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു നുള്ള് പാല്, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്, പിന്നെ ഒരു നുള്ള് പഞ്ചസാര, ഒരു നുള്ളുപ്പ്. ഇത്രയും നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം അതിൽ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ വിപ്പ് ചെയ്ത് വിപ്പ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു മിനിറ്റ് കൊണ്ട് മയണൈസും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മയണൈസും ചട്നിയും ഒരു അഞ്ച് മിനിറ്റെങ്കിലും മിനിമം ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോഴാണ് ഒന്ന് സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മന്തിയും ചട്നിയും മയണൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹോം മെയ്ഡ് ആയതുകൊണ്ട് ഒരു പേടിയുമില്ലാതെ നല്ല സ്വസ്ഥമായിട്ട് ആസ്വദിച്ചിരുന്ന് നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പം നമ്മുടെ മന്തി റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you.